കഷ്ടം, നിങ്ങൾ ഈ സാംസ്കാരിക ധാരയുടെ ചവിട്ടുകളിൽ പെട്ടുകൊണ്ട് കാൽ കീഴിൽ അമർന്നുകൊണ്ട് നിങ്ങൾ വെറും പാംസധൂളികളായിട്ട് മാറുകയാണ്. ഇവിടെ ബാബറി പള്ളി തുറന്നു. ബാബർ ആരാ നിങ്ങളുടെ? ബാബർ ആരാ നിങ്ങളുടെ? ബാബറിന് വേണ്ടിയിട്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇവിടെ മുസ്ലിം പള്ളിക്ക് വേണ്ടിയല്ല. ബാബർ ആരാ? ബാബർ ആ
ഇപ്പം ചാനലിൽ കൂടുതലും ചർച്ച ചെയ്യുന്ന വിഷയമാണ് Ayodhya യിൽ ശ്രീരാമൻ പ്രതിഷ്ഠ. ചില രാഷ്ട്രീയ പാർട്ടിക്കാർ പോകുമെന്ന് പറയും, ചിലർ പോകില്ല എന്ന് പറയും.
ഉവ്വ
പക്ഷെ ഒരു അമ്പലത്തിന്റെ പ്രതിഷ്ഠ നടത്തുന്നത് പൂജാരിമാരോ അതുമായി ബന്ധപ്പെട്ട ആ സമൂഹം ആണ് പ്രതിഷ്ഠ നടത്തുന്നത്.
ശരി. ആ
പക്ഷെ ഇതൊരു ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രതിഷ്ഠ നടത്തുന്നത്.
ആ
അതിന് പിന്തുണ അർപ്പിക്കാതെ നിന്ന് ശ്രീ ശങ്കരാചാര്യ എന്ന സംഘടന പൂജാരിമാരുടെ സംഘടന പിന്മാറി.
ആ
കാരണം ഒരു പൂജാരി ചെയ്യേണ്ട പരിപാടിയാണോ മോദി പോയി ഇന്ത്യൻ പ്രധാനമന്ത്രി ചെയ്യേണ്ടത്?
ഒരു ശരിയായിട്ടുള്ള ഒരു വാദമുനയാണ് ഇപ്പൊ അഭിലാഷ്, വളരെ കൂർത്ത ഒരു വാദമുന തന്നെയാണ്, സംശയമൊന്നുമില്ല. ഇപ്പോ സംഘവിരുദ്ധർ, BJP വിരുദ്ധർ ഒക്കെ ഉയർത്തിക്കാട്ടുന്ന ഒരു മുദ്രാവാക്യമാണ്. എന്തുകൊണ്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പോയി അവിടെ പ്രതിഷ്ഠ നടത്തി?
BJP ഒരു തെറ്റ് ചെയ്താൽ BJP വിരുദ്ധർ എന്ന് പറയേണ്ട ആവശ്യമില്ല ശ്രീ രവീന്ദ്രൻ.
അല്ല, BJP ഈ അധികാരത്തിൽ നിന്ന് എന്ത് വില കൊടുത്തു? ഏത് ചെകുത്താനുമായിട്ടും കൂട്ടുപിടിച്ചുകൊണ്ട്, തീവ്രവാദികളുമായിട്ടും ശത്രു രാജ്യങ്ങളുമായിട്ടും കൂട്ടുപിടിച്ചുകൊണ്ട് മോദിയെ തറ പറ്റിക്കും, ഇന്ത്യ കത്തിയാലും വേണ്ടിവില്ല, എലിയെ കൊല്ലാൻ വേണ്ടി ഇല്ലം ചുടുന്ന രീതിയിൽ, ആങ്ങള ചത്താലും വേണ്ടുമില്ല, നാത്തൂന്റെ കണ്ണുനീര് കാണണമെന്ന് ആഗ്രഹിക്കുന്ന കുടില ബുദ്ധിയുള്ളവര്, ഹീനമായിട്ടുള്ള മനസ്സുള്ളവര്, അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ എങ്ങനെങ്കിലും മോദി ഓർക്ക്. അപ്പൊ അവരവസാനമായിട്ട് പ്രയോഗിക്കുന്ന ഒരു ആയുധമാണ് പ്രധാനമന്ത്രി അവിടെ പോയി പ്രതിഷ്ഠാനം നടത്തുന്നത്. എന്തുകൊണ്ട്? അഭിലാഷ് പറഞ്ഞതിൽ ഒരു ചെറിയ തെറ്റുണ്ട്. അഭിലാഷിന്റെ വാദമുഖം കൊള്ളാം, പക്ഷെ അത് പൂജാരിമാരല്ല ഒരിക്കലും ഈ പ്രതിഷ്ഠ നടത്തുന്നത്. പ്രതിഷ്ഠ നടത്തുന്നതിന് പ്രത്യേകമായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരെ നമ്മൾ പറയുന്നത് താന്ത്രിക ആചാര്യന്മാരാ, സന്യാസിമാരല്ല. സന്യാസിമാർക്ക് ആ പ്രതിഷ്ഠാപനത്തിൽ ഒരു കാര്യവുമില്ല, പ്രധാനമന്ത്രിക്കും കാര്യമില്ല. ശരിയാണ്, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് ഒരു കാര്യമില്ല. പക്ഷേ മോദി എന്ന് പറയുന്നത് വളരെ ചെറിയ നാള് മുതലിൽ ഒരു പൂജാരിയായിട്ടല്ല, തന്ത്രിയായിട്ട് തന്നെ ഹിന്ദു വേദമന്ത്രങ്ങളിലെല്ലാം പാണ്ഡിത്യം നേടിക്കൊണ്ട് ഈ മന്ത്രസിദ്ധി നേടിയിട്ടുള്ള ഒരാളാണ്. അതിന് ഏറ്റവും യോഗ്യനായിട്ടുള്ള ആള് മാത്രമല്ല, ഇവിടെ Ayodhya യിലെ ശ്രീരാമ ജന്മഭൂമിയിൽ ഈ ക്ഷേത്രം നിർമ്മിക്കുന്നതിന് വേണ്ടി സ്വജീവൻ പോലും തൃണവൽഗണിച്ചുകൊണ്ട് പ്രവർത്തിച്ച എല്ലാ പ്രതിബന്ധങ്ങളെയും ഈ പറയുന്ന ഈ നടത്തേണ്ടത് പൂജാരി അല്ലേ എന്ന് പറയുന്ന ആൾക്കാരുടെ എതിർപ്പുകളെയും കുതന്ത്രങ്ങളെയും ഒക്കെ വെട്ടിനിരപ്പാക്കിക്കൊണ്ട് പടിപടിയായിട്ട് ഏതാണ്ട് 30-ലേറെ വർഷം നീണ്ട 3 ശതാബ്ദത്തിലേറെ നീണ്ടു നിന്ന ഒരു യജ്ഞത്തിലൂടെ അവിടെ Ayodhya യിൽ ക്ഷേത്രം നിർമ്മിക്കാനുള്ള സുപ്രീം കോടതിയുടെ പരമോന്നത നീതിന്യായ പീഠത്തിന്റെ വിധി സമ്പാദിച്ച് അദ്ദേഹത്തിന്റെ വാഗ്ദാനം നിറവേറ്റിയ, അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനം ജനങ്ങൾക്ക് നിറവേറ്റി കൊടുത്ത ഒരു പ്രധാനമന്ത്രി തന്നെയാണ്. നമ്മൾ ഈ ആചാരങ്ങൾ, പഴയ ആചാരങ്ങളൊക്കെ മാറ്റുന്നതാണ് പുരോഗമനവാദം എന്ന് പറയുന്നല്ലോ, നവോത്ഥാനം എന്ന് പറയുന്നല്ലോ. എന്തുകൊണ്ട് തന്ത്രിമാർ മാത്രം ഇത് ചെയ്യുന്നു? ശുദ്ധ മനസ്സുള്ള, അതിന് കാമനയുള്ള, അതിനാഗ്രഹിക്കുന്ന, ഈശ്വരനിൽ വിശ്വസിക്കുന്ന ഏതൊരാൾക്കും അത് ചെയ്തുകൂടെ എന്നൊരു വാദവും മറുവശത്തില്ലേ? വിശ്വാസികളല്ലാത്തവർ, ആചാരങ്ങളെ കളിയാക്കുന്നവർ, ആചാരങ്ങളെ ആക്ഷേപിക്കുന്നവർ ഈ കാര്യത്തിൽ എന്തിനാണ് വാദമുഖവുമായിട്ട് വരുന്നത്? അപ്പോ വിധി സമ്പാദിച്ചു, ഈ സുപ്രീം കോടതിയുടെ വിധി സമ്പാദിച്ചു, അവിടെ എതിർത്തിരുന്നവർ ഇപ്പോ ഈ പ്രാണപ്രതിഷ്ഠ സ്ഥാപിക്കുമ്പോ അതങ്ങനെ വേണം ഇങ്ങനെ വേണം. ശങ്കരാചാര്യന്മാരോട് എന്തൊരു സ്നേഹമാ. ഇപ്പോ ശങ്കരാചാര്യന്മാർക്കൊന്നും ഇതിലൊരു കാര്യവുമില്ല. ഇതിനകത്ത് ഒരു നിമിഷം പോലും അവർ ചെലവാക്കിയിട്ടുമില്ല, ഒരു ത്യാഗവും അനുഷ്ഠിച്ചിട്ടില്ല. അവരിപ്പോ അഭിപ്രായ പ്രകടനം നടത്തുക രാഷ്ട്രീയക്കാരെ പോലെ. അതിനൊന്നും പുല്ലിന്റെ വില പോലും ഇല്ല. ഇവരെന്താണ് ഈ സമാജത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളത്? ഹിന്ദു സമൂഹത്തിന് വേണ്ടി, ഇന്ത്യക്ക് വേണ്ടി എന്താണ് ചെയ്തിട്ടുള്ളത്? മോദി ഇന്ത്യയെ ലോകത്തിലെ മൂന്നാമത്തെ രാഷ്ട്രമാക്കി മാറ്റി. അദ്ദേഹം പറഞ്ഞ വാഗ്ദാനമാണ് ഇവിടെ ക്ഷേത്രം സ്ഥാപിക്കുമെന്ന്. സോമനാഥ ക്ഷേത്രം പുനഃസ്ഥാപിച്ചു.
ഈ പാർലമെന്റ്
ഇന്ത്യയുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്.
ഇലക്ഷൻ സമയത്ത് തന്നെ പ്രതിഷ്ഠ നടത്തണം എന്നൊരു ഇതുണ്ടായിരുന്നോ? അതും ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയായിട്ടില്ല ഇതുവരെയ്ക്കും.
അങ്ങനെയൊന്നുമില്ല. പക്ഷേ അതെ, പൂർത്തിയായിട്ടില്ല എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ വളരെ ദുഃഖിക്കുന്നു. പക്ഷേ അതിന് ശാസ്ത്രമുണ്ട്. ശാസ്ത്രഹിതം എന്ന് പറയുന്നത് ഇവിടെ കെട്ടിടമെല്ലാം പൂർത്തിയാക്കി അതിന്റെ അലങ്കാരങ്ങളും എല്ലാം പൂർത്തിയാക്കിയതിന് ശേഷമേ പ്രതിഷ്ഠ സ്ഥാപിക്കാവൂന്നല്ല. അതിനൊക്കെ മുമ്പ് തന്നെ അതിനൊരു ആരൂഢമുണ്ടായാൽ കഴിഞ്ഞാൽ അവിടെ പ്രതിഷ്ഠ സ്ഥാപിക്കാം. അങ്ങനെയാണല്ലോ വഴിയോരങ്ങളിലുമൊക്കെ ഓച്ചിറ പരബ്രഹ്മം, അവിടെ ഒരു കെട്ടിടം പോലും ഇല്ലാതാണല്ലോ അവിടെ പ്രതിഷ്ഠയല്ല, അവിടെ ആരാധനാമൂർത്തി ഉള്ളത്. മൂർത്തി ഓച്ചിറയിൽ വാഴുമ്പോൾ ഓങ്കാരമൂർത്തി. അപ്പൊ ഓം എന്നുള്ളൊരു മന്ത്രം എഴുതിയാലും അതിൽ പ്രാണപ്രതിഷ്ഠാപനം നടത്തിയാൽ അതൊരു വിഗ്രഹമായി കഴിഞ്ഞു, നമുക്ക് ആരാധിക്കാൻ പറ്റുന്ന ഒന്നായി കഴിഞ്ഞു. ആൽമരത്തിനെ നമ്മൾ പൂജിക്കുന്നില്ലേ? അതിന്റെ മുകളിൽ എന്ത് കെട്ടുപാടുകളാണുള്ളത്? അങ്ങനെയൊന്നുമില്ല. ഇത് ശുദ്ധമായ മനസ്സോടുകൂടി ശുദ്ധമായ മന്ത്രോച്ചാരണത്തോടുകൂടി ചെയ്യാൻ കഴിവുള്ള ആത്മാർത്ഥതയുള്ള ആൾക്കാരാണ് വേണ്ടത്. അല്ല രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടുകൂടി ഇതിനെ സമീപിക്കുന്ന. ഞങ്ങളിവിടെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മുസ്ലിം വോട്ടുകൾ നഷ്ടപ്പെടുമെന്നുള്ള ഭീതി.
അല്ല, ഈ Ayodhya യിൽ ഈ പ്രതിഷ്ഠ നടത്തുന്ന ഒരു രാഷ്ട്രീയ ലക്ഷ്യമില്ലാതെയാണോ BJP നടത്തുന്നത്?
രാഷ്ട്രീയ ലക്ഷ്യമല്ല ഉള്ളത്, അവർക്കുള്ളത് ഇന്ത്യൻ സംസ്കാരം.
വോട്ട് ബാങ്ക് അല്ലേ അത്? ഒരു വോട്ട് ബാങ്ക് അല്ലേ അതിൽ ലക്ഷ്യം? ഒരു വോട്ട് ബാങ്ക് അല്ലേ?
ഇന്ത്യയുടെ സാംസ്കാരിക ഏകത, സാംസ്കാരിക ഏകത എന്ന ലക്ഷ്യമാണ്, അതിലേക്കുള്ള മാർഗമാണ്.
അടുത്ത പാർലമെന്റ് ഇലക്ഷന്റെ വോട്ട് ബാങ്ക് അല്ലേ?
അത് അതെ, നിങ്ങളുടെ ഭീതിയാണത്. ഇത് ചെയ്യുന്നത് മൂലം കുറെ വോട്ടുകൾ BJPക്ക് കൂടുതലായി കിട്ടിപ്പോയാലോ, ഞങ്ങൾ പൊട്ടിപ്പോകുമല്ലോ എന്നുള്ള ഭീതിയാണ്. അത് ആരാണ് ഉത്തരവാദികൾ? നിങ്ങളെന്നും ഹിന്ദു സമാജത്തെ ആക്ഷേപിച്ചുകൊണ്ടും ഹിന്ദുക്കൾക്ക് തലപൊക്കി നടക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ആക്ഷേപങ്ങൾ ചൊരിച്ചുകൊണ്ടും ശ്രീരാമനെ നിന്ദിച്ചുകൊണ്ടും ആ പുരാണ കഥകളൊക്കെ മിത്താണെന്നും പറഞ്ഞുകൊണ്ടും ആക്ഷേപിച്ചും അധിക്ഷേപിച്ചും കൊണ്ടിരുന്നു. ഇപ്പൊ നിങ്ങൾക്കത് ചെകിട്ട തടിയായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ മോദിയെ ആക്ഷേപിച്ചുകൊണ്ട് മോദിയെ കളിയാക്കിക്കൊണ്ടുള്ള ഈ ഇത്തരം വാദങ്ങളുമായിട്ട് വരുന്നത്. ഇതിനെന്തോ തെറ്റുണ്ടെന്നൊക്കെ പറഞ്ഞ് ഹിന്ദു സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുക. അത് നടക്കാൻ പോകുന്നില്ല. അപ്രതിഹതമായ ഒരു ശക്തി പോലെ ഇന്ത്യയിലെ ഈ സാംസ്കാരികമായിട്ടുള്ള മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ന്യൂനപക്ഷങ്ങളും ദളിതരും ആദിവാസികളും ഒക്കെ പങ്കെടുക്കുന്ന ഇന്ത്യയുടെ ചടങ്ങായിട്ട് മാറുകയാണ്. നിങ്ങൾ പറഞ്ഞ രാഷ്ട്രപതിയെ വിളിച്ചിട്ടില്ലെന്ന് ആക്ഷേപം, ആ രാഷ്ട്രപതിയെയും വിളിച്ചിരിക്കുന്നു. എല്ലാവരും പങ്കെടുക്കുന്ന ലോകരാഷ്ട്രങ്ങൾ, മൗറീഷ്യസ് പോലുള്ള വിദേശ രാജ്യങ്ങൾ പോലും
രാഷ്ട്രപതിയെ വിളിച്ചത് ഇപ്പൊ വാർത്തയിൽ ഇത് രാഷ്ട്രപതി വിളിച്ചില്ലെന്ന് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തുകൊണ്ട് അത് ഭയന്നുകൊണ്ട് മാത്രമാണ്. എന്തുകൊണ്ട് ആദ്യം വിളിച്ചില്ല രാഷ്ട്രപതിയെ?
<laughs> ആ രാഷ്ട്രപതി ആദ്യം അതെ അത് തെറ്റിദ്ധരുത്തിയല്ലോ, ആ തെറ്റ് തിരുത്തിയല്ലോ, ശരി, അല്ല ആക്ഷേപിച്ച ആ തെറ്റ് തിരുത്തിയാണല്ലോ ചെയ്തത്.
എന്തുകൊണ്ട് രാഷ്ട്രപതിയെ ആദ്യം വിളിച്ചില്ല?
അല്ലെങ്കിൽ വിളിക്കില്ല എന്ന് പറഞ്ഞില്ലല്ലോ, വാശി പിടിച്ചില്ലല്ലോ. മൗറീഷ്യസ് എന്ന് പറയുന്ന രാജ്യം അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ ചടങ്ങിന് വേണ്ടി, ഒരു വിദേശ രാജ്യം. അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നുള്ള പലരും ലോകമാകെ ഇത് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു മഹത്തായ ചടങ്ങിന് കളങ്കം ചാർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓരോ അത് ചെളിവാരി എറിയാൻ വേണ്ടി നിങ്ങൾ ഇപ്പോൾ ശ്രമിക്കുക. പണ്ട് ഈ Ayodhya ക്ഷേത്രം വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ പരമാവധി ശ്രമിച്ചു. മുസ്ലിങ്ങളെ ഇളക്കി, ന്യൂനപക്ഷ വികാരങ്ങൾ ഇളക്കി. ആർക്ക് വേണ്ടി? ബാബർ എന്ന് പറയുന്ന ബാർബേറിയനായിട്ടുള്ള ഒരു അധിനിവേശക്കാരന് വേണ്ടി, ഒരു ഭരണാധികാരിക്ക് വേണ്ടി. അതേ സ്പിരിറ്റോട് ഇപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും കോലിട്ടിളക്കാമോ എന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുടെ പ്രതിനിധിയായിട്ടാണ് ഈ ചോദ്യം ഇപ്പോ അഭിലാഷ് ഉന്നയിക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു. ഇവിടെ ഒരു കമ്പിളി
പള്ളിയിലെ ഒരു പ്രധാന ചടങ്ങിലോ ക്രിസ്ത്യൻ പ്രതിഷ്ഠ ഓക്കെ, പള്ളിയിലെ ഒരു പ്രധാന ചടങ്ങിലോ ക്രിസ്ത്യൻ പള്ളിയിലെ പ്രധാന ചടങ്ങിലോ ഇതേപോലെ ഒരു ചടങ്ങ് നടത്തുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി പറയോ? കാരണം ഒരു ബിഷപ്പ് നടത്തേണ്ട പ്രധാന ചടങ്ങ്, ആ ബിഷപ്പിന് പകരം ഇന്ത്യൻ പ്രധാനമന്ത്രി പറയോ ബിഷപ്പ് വരണ്ട ഞാൻ ചെയ്യാം പറയുമോ?
വത്തിക്കാനിലെ പോപ്പ് അവിടെ പ്രസംഗം നടത്തുമ്പോൾ ലോകരാഷ്ട്ര തലവന്മാരും പങ്കെടുക്കാറുണ്ടത് കേൾക്കാറുണ്ട്. ഇനിയും പോട്ടെ, അതിന്റെ ഒരു മറുവശം കൂടെ പറയാം. അതായത് ബ്രിട്ടീഷ്, നമ്മൾ ഈയിടെ കണ്ടല്ലോ ബ്രിട്ടീഷ് കിരീടധാരണം. ആ കിരീടധാരണത്തില് എന്താ സംഭവിച്ചത്? ആ കിരീടധാരണത്തിൽ ബൈബിളിൽ പള്ളിയിൽ വെച്ചാ ചടങ്ങ് നടക്കുന്നത്, ചാപ്പലിൽ വെച്ചിട്ട് ബൈബിളിൽ കൈവെട്ടാൻ സത്യപ്രതിജ്ഞ എന്ന് പറയുന്ന ബൈബിളിൽ കൈവെട്ടാൻ, അല്ലെങ്കിൽ അവിടെ ചക്രവർത്തിയോ രാജ്ഞിയോ ഉണ്ടാകാൻ പാടില്ല. അതുപോലെ അമേരിക്കൻ പ്രസിഡന്റ്, അത് രാജഭരണത്തിന്റെ പിന്തുടർച്ചയല്ല, ആ ജനാധിപത്യ ഭരണത്തിൽ അവിടെ പ്രസിഡന്റ് അധികാരമേൽക്കുന്നത് എങ്ങനെയാ? ഞാൻ പിന്നെ വ്യക്തിനാമത്തിൽ എന്ന് പറഞ്ഞിട്ട് അവിടെ അധികാരത്തിലേറാൻ പറ്റില്ല. ബൈബിളിൽ കൈ തൊട്ട് സത്യം ചെയ്യാതെ അവിടെ ഭരണാധികാരി പ്രസിഡന്റിന് അധികാര ചുമതല ഏൽക്കാൻ പറ്റില്ല. അപ്പൊ ആ മതങ്ങളുമായിട്ട്, അവിടെ പ്രബലമായിട്ടുള്ള മതങ്ങളുമായിട്ട് അവിടുത്തെ ജനാധിപത്യത്തിന് സാംസ്കാരികമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്. ആ ഒരു ബന്ധം ഇന്ത്യയിൽ വരുമ്പോൾ നിങ്ങൾ ഹാലിളക്കിക്കൊണ്ട് അയ്യോ ദേ പോയേ, ഇവിടെ പോയേ, മതേതരത്വം പോയേ, മതനിരപേക്ഷത പോയേ, ഇവിടെ ഹിന്ദുത്വം, എന്താ ഹിന്ദുത്വം എന്നല്ല പറയുന്നത്, അതെ ഹിന്ദുത്വം, ഹിന്ദുയിസം അല്ല ഹിന്ദുത്വം വരുന്നേ എന്നും പറഞ്ഞ് ഹിന്ദുത്വം എന്തോ വലിയ മഹാഭാവമാണ്, കാവി എന്ന് പറയുന്ന ഒരു രക്തമംഗലമായിട്ടുള്ള ഒരു നിറമാണെന്നൊക്കെ പറഞ്ഞ് ശരിയാവാം. അതിനും വിവരദോഷികളൊക്കെ ഉണ്ടാവാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലല്ലേ വിവരദോഷികൾ, അതുപോലെ വിവരദോഷികൾ ചിലപ്പോൾ അവര് അതിനെ തെറ്റിദ്ധാരണ വരുത്തുന്ന പ്രവർത്തനങ്ങളും വാക്കുകളും കാഴ്ചവെച്ചെന്നിരിക്കാം. പക്ഷെ അതല്ലല്ലോ ഒരു ദേശീയ സാംസ്കാരിക ധാരയെ ഇങ്ങനെ അവഹേളിച്ചുകൊണ്ടേയിരിക്കാൻ നിങ്ങളുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം നിങ്ങൾക്ക് ഇതിലൊക്കെ വിശ്വാസം ഉണ്ടെങ്കിൽ പോലും കൂടുതൽ വോട്ട് കളിക്കാൻ പോരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഹിന്ദുക്കളെ അധിക്ഷേപിക്കുക എന്നുള്ളത് നിങ്ങളൊരു വിനോദമാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന അല്ലെങ്കിൽ കലക്കവെള്ളത്തിൽ വോട്ട് പിടിക്കുന്ന ഒരു രീതിയാണ് നിങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുജറാത്ത് കലാപത്തിന്റെ വീഡിയോ രഥങ്ങൾ കൊണ്ടുപോയപ്പോഴും മണിപ്പൂർ എന്ന് പറയുന്ന ശാന്തമായ മണിപ്പൂരിനെ കുറിച്ച് ഇപ്പോഴും കേഴുമ്പോഴും അതുപോലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാപനത്തിന്റെ കൗണ്ട് ഡൗൺ ആരംഭിക്കുമ്പോഴും നിങ്ങൾ ഈ വിരുദ്ധ രാഷ്ട്രീയം തന്നെ. അങ്ങനെയാണ് മിലിന്ദ് ദേവ്ര, അവിടെ മുംബൈയിലെ പ്രബലനായിട്ടുള്ള കോൺഗ്രസ് നേതാവ്, കോൺഗ്രസ് വിട്ടുപോയത് മണിപ്പൂരിൽ രാഹുൽ ഗാന്ധി അവിടെ യാത്ര ആരംഭിച്ച ദിവസം തന്നെ. അപ്പൊ അദ്ദേഹം പറയുന്ന ഈ നെഗറ്റീവ് പൊളിറ്റിക്സ് കോൺഗ്രസ് അവസാനിപ്പിക്കണം. എന്തിനും ഏതിനും മോദിയെ എതിർക്കുകയല്ല, കൺസ്ട്രക്റ്റീവ് ഓപ്പോസിഷന്റെ റോൾ അത് നിർവഹിക്കണം. എന്തിനും ഏതിനും അമ്പലത്തിൽ പോയി പ്രതിഷ്ഠ നടത്തുന്നതിനും അദ്ദേഹം പള്ളി തകർക്കുകയല്ലല്ലോ. അന്നേരം നിങ്ങൾ എതിർത്തുണ്ട്, എതിർത്ത് ലിബർഹാൻ കമ്മീഷനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിക്കാനും വധശിക്ഷ നടപ്പാക്കാനും നിങ്ങൾ ശ്രമിച്ചു. അതെല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അഭിലാഷ ഇതിന്റെ പ്രതിഷ്ഠ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴും നിങ്ങൾ ഇങ്ങനെ എതിർപ്പുമായിട്ട് വന്നു കഴിഞ്ഞാൽ കഷ്ടം. നിങ്ങൾ ഈ സാംസ്കാരിക ധാരയുടെ ചവിട്ടുകളിൽ പെട്ടുകൊണ്ട് കാൽ കീഴിൽ അമർന്നുകൊണ്ട് നിങ്ങൾ വെറും പാംസധൂളികളായിട്ട് മാറുകയാണ്. അല്ലാതൊന്നും അല്ല ഇവിടെ സംസാരിക്കുന്നത്.
BJP vote bank ലക്ഷ്യമില്ലാത്തതുകൊണ്ടാണല്ലോ ലോക്സഭ ഇലക്ഷന് മുമ്പ് തന്നെ സുപ്രീം കോടതി വിധി വാങ്ങിക്കുന്നു. ഒരു ദിവസം 1000-ലധികം പണിക്കാരെ നിർത്തി പണി ചെയ്യിപ്പിക്കുന്നു. അപ്പൊ ഇതൊന്നും വോട്ട് ബാങ്ക് അല്ല,
വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അവർ റിസ്ക് എടുത്തുകൊണ്ടാണ് ഒരു പക്ഷെ പരാജയപ്പെട്ടാലും ഞങ്ങളുടെ ലക്ഷ്യം ഞങ്ങൾ പൂർത്തിയാക്കും, സാംസ്കാരിക ഏകത എന്ന് പറയുന്ന ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ പോകും.
ഒന്നുമല്ല, വോട്ട് ലക്ഷ്യമില്ല. ഒരു ദിവസം 1000-ലധികം പണിക്കാരെ
മുത്തലാഖ എന്തൊരു പ്രക്ഷോഭം? പൗരത്വ നിയമം വന്നപ്പോ എന്ത് പ്രക്ഷോഭത്തെ, എന്താ മാത്രം രാഷ്ട്രത്തിന്റെ ഐക്യത്തെ പോലും തകർക്കുന്ന രീതിയിലുള്ള പ്രക്ഷോഭങ്ങളല്ലേ നടന്നത്.
ഒരു ദിവസം
അതിനെപ്പോലും നേരിട്ടുകൊണ്ടാണ് അതിന് വെല്ലുവിളികളെ തോൽക്കട്ടെ എന്നുള്ള ആ ധീരതയോടുകൂടി, ആ മനദാർഢ്യത്തോടുകൂടി ആണ് അവർ ഐക്യദാർഢ്യത്തോടു കൂടിയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ദിവസം 1000-ലധികം പണിക്കാരെ നിർത്തി ഇത്ര വേഗം പണി കഴിപ്പിക്കേണ്ടത് ഇതാണോ Ayodhya യിൽ?
അത് അസൂയ എന്ന് പറയുന്ന ഒരു വികാരമുണ്ടല്ലോ, അതിന് മരുന്നില്ലാത്ത ഒന്നാണ്. അതാണ് ആയിരത്തിലല്ല അതിനപ്പുറം ആൾക്കാരെ നിർത്തി അത് ചെയ്യിക്കും. അതിന് കഴിവുള്ളവർ ഗവൺമെന്റാണ്. ഇത് ഗവൺമെന്റിന്റെ ഫണ്ടിൽ നിന്നല്ല, നവകേരള സദസ്സ് നടത്തിയതുപോലെ.
ഇതെല്ലാം ലോകസഭയുടെ ഇലക്ഷൻ വരണമ്പോ ചെയ്യണം.
അതെ ചെയ്തു. അതെ, അതാണ് പേടി. ലോക്സഭയുടെ ഇലക്ഷൻ വരുന്നത് കൊണ്ടാണ് നിങ്ങളുടെ പേടി.
അല്ല, അത് വോട്ട് ബാങ്കല്ല, അത് വോട്ട് ബാങ്കല്ല, വോട്ട് ബാങ്കല്ല, ഹിന്ദുത്വത്തിൽ വോട്ട് പിടിക്കുകയല്ല.
വോട്ട് ബാങ്ക് ആയിപ്പോകും. അതെന്തായാലും നല്ലത് ചെയ്യുന്നവർക്ക് ആളുകൾ വോട്ട് ചെയ്യും. നിങ്ങൾ ചീത്ത മാത്രം ചെയ്തുകൊണ്ടിരിക്കുകയും ചീത്ത മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് വോട്ടുകൾ കുറയും. നിങ്ങൾ ആ പേടിയിലാണ് തകർന്നു തരിപ്പണമാകും അടുത്ത തെരഞ്ഞെടുപ്പിൽ. നിങ്ങളുടെ ഈ ന്യൂനപക്ഷ രാഷ്ട്രീയം, വിധ്വംസക രാഷ്ട്രീയം, അതുപോലെ തന്നെ പ്രതിലോമ രാഷ്ട്രീയം എന്നുള്ള കാര്യത്തിൽ ഒരു എതിർക്കാൻ വേണ്ടിയുള്ള എതിർപ്പ്, നിഷേധാത്മക രാഷ്ട്രീയം.
മതം പറഞ്ഞ് വോട്ട് പിടിക്കുന്ന ഒരു പാർട്ടിയാണ് BJP. ഇപ്പൊ അടുത്ത ഇത് പറയാലോ,
അതെ, വോട്ട് പിടിക്കട്ടെ. നിങ്ങൾ ന്യൂനപക്ഷ രാഷ്ട്രീയം.
ഹിന്ദുക്കളോടടുത്ത് പോയി പറയാലോ, നമ്മൾ Ayodhya ക്ഷേത്രം പണിതു, ഹിന്ദുത്വത്തിന് മുന്നിൽ നിന്ന് വോട്ട് പിടിക്കാമല്ലോ, അതല്ലേ?
എന്താ കുഴപ്പം? എന്താ കുഴപ്പം? എന്താ കുഴപ്പം? നിങ്ങൾ ഗോത്രയെ കാണാതെ ഗുജറാത്ത് കലാപത്തിന്റെ വീഡിയോ രഥങ്ങളുമായിട്ട് നടന്നു. നിങ്ങൾ ബാലൻസ് ചെയ്യാൻ വേണ്ടിയെങ്കിലും ഗോത്ര ഒന്ന് കൊടുത്തോ. ഇവിടെ ബാബറി പള്ളി നടത്തുന്നു. ബാബർ ആരാ നിങ്ങളുടെ? ബാബർ ആരാ നിങ്ങളുടെ? ബാബറിന് വേണ്ടിയിട്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇവിടെ നടന്നു. മുസ്ലിം പള്ളിക്ക് വേണ്ടിയല്ല. ബാബർ ആരാ? ബാബർ അത് ചരിത്രം വായിച്ചു നോക്കൂ. എന്നിട്ട് നിങ്ങൾ ഈ വിദേശ ശക്തികൾ ചൈനയെയും പാകിസ്ഥാനെയും പോലും പിന്തുണയ്ക്കാൻ മടിക്കില്ല മോദിയെ എതിർക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ മാലദ്വീപിനെ നിങ്ങൾ അനുകൂലിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇന്ത്യയുടെ ശത്രുക്കളെ അനുകൂലിച്ചുകൊണ്ട്. ഇന്ത്യയിലെ ജനങ്ങൾ തകർത്തു തരിപ്പണമാക്കും. പണ്ട് ചൈനയ്ക്കും ഇന്ത്യക്കും ഒരുപോലെ അവകാശപ്പെട്ട സ്ഥലമെന്ന് EMS പറഞ്ഞതിന്റെ ഫലമാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അനുഭവിച്ചത്. അത് രണ്ടായി പോവുകയും ചെയ്തു, തകർന്ന് ഇല്ലാതാവുകയും ചെയ്തു. അന്ന് വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വരുന്ന ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്ന് തരിപ്പണമാവാൻ ഈ അവരുടെ ഈ ഉണ്ടല്ലോ ഹിന്ദുത്വ വിരുദ്ധ രാഷ്ട്രീയം മാത്രം മതി. ഇന്ത്യയുടെ സംസ്കാരത്തെ നിഷേധിക്കുന്ന ആ രാഷ്ട്രീയം കൊണ്ട് തകർന്ന് തരിപ്പണമാകും എന്നുള്ള കാര്യത്തിൽ ആർക്കാണ് സംശയം? നമുക്ക് കാണാം. ഏതാനും മാസങ്ങൾ മതിയല്ലോ തെരഞ്ഞെടുപ്പിന്റെ ഫലം. അഭിലാഷേ, ഈ രാമക്ഷേത്രം എന്ന് പറയുന്നത് രാഷ്ട്രക്ഷേത്രം തന്നെയാണ്. മുസ്ലിങ്ങളെല്ലാം ധാരാളമായിട്ട് അവിടെ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞ അൻസാരി, ഇക്ബാൽ അൻസാരിയെ കൊണ്ടായിരുന്നല്ലോ നിങ്ങളുടെ കളിയെല്ലാം. ഇക്ബാൽ അൻസാരി ആയിരിക്കും അവിടെ ആദ്യം ഏറ്റവും മുൻനിര സീറ്റിലിരിക്കുന്നത്. കണ്ടോളൂ, ചരിത്രം നിങ്ങളോട് പറയുന്നത്, കാലം സാക്ഷി. നിങ്ങൾ ഗതികേടിലാണ് വാസ്തവത്തിൽ. നിങ്ങളുടെ നെഗറ്റീവ് രാഷ്ട്രീയം തിരിച്ചടിക്കുന്നു. നെഗറ്റീവ് രാഷ്ട്രീയം നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയാവും.
എന്നല്ലേ ഇപ്പൊ ചരിത്രം നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, വർത്തമാനം നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ചരിത്രത്തിന്റെ പാഠങ്ങൾ നിങ്ങൾ പഠിക്കുന്നില്ല, MGയുടെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു കൂപ്പ മണ്ടൂകങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അല്ല എന്താ പറയുന്നത്, കഷ്ടം. ഇതിൽ വിഷമമുണ്ട് വാസ്തവം.
എന്തായാലും വരും ദിവസങ്ങളിൽ കാണാം BJPയുടെ വോട്ട് ലക്ഷ്യം എന്താണെന്ന്.
നമുക്ക് കാണാം, നമുക്ക് കാണാം, നമുക്ക് കാണാം.
അപ്പോൾ ഒരുപാട് നന്ദി ശ്രീ രാജേന്ദ്രൻ, ഒരുപാട്.